ജയ് ബദരി വിശാൽ. ഇത് ബദരീനാഥ ക്ഷേത്രം, ഉത്തരാഖണ്ഡിലെ പ്രസിദ്ധമായ ബദരീനാഥ ക്ഷേത്രം. ഭഗവാൻ മഹാവിഷ്ണു ധ്യാനരൂപത്തിലുള്ള പ്രസിദ്ധമായ ബദരീനാഥ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ബദരീനാഥ ക്ഷേത്രത്തിന്റെ രാത്രിയിലെ ദൃശ്യമാണിത്. ഇപ്പോൾ ക്ഷേത്രം അടച്ചിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്നുള്ളത് ഇവിടുത്തെ തപ്തകുണ്ടാണ്. തപ്തം എന്ന് വെച്ചാൽ ചൂട്, കുണ്ട് എന്ന് വെച്ചാൽ കുളം, ചൂട് നീരുറവയുള്ള കുളം. ഈ ഇതിന്റെ ഫ്രണ്ടിലൂടെ കാണുന്നത് അളകനന്ദ നദിയാണ്. ഇവിടുത്തെ മാസ്റ്റർ പ്ലാൻ അനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കരയിലായി കാണുന്ന ആ കുറച്ച് ഷെഡുകൾ അത് തപ്തകുണ്ടിന്റെ ഭാഗമാണ്. ഇത് പാലമാണ്, അളകനന്ദ നദിയും ബദരീനാഥുമായിട്ട് ബന്ധിപ്പിക്കുന്ന പാലം. ഈ തപ്തകുണ്ടിൽ ചൂട് നീരുറവയാണ്, ചൂട് ജലമാണ്. നല്ല തണുപ്പാണ് ബദരീനാഥിൽ. ഏതാണ്ട് മൈനസിലൊക്കെ പോകും. എപ്പോഴും ഒരു 10 ഡിഗ്രിയിൽ താഴെയായിരിക്കും ഇവിടുത്തെ തണുപ്പെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ശങ്കരാചാര്യ സ്വാമികളാൽ നിർമ്മിതമായി എന്ന് പറയപ്പെടുന്ന ഒരു കുളമുണ്ട്. ആ നീരുറവിൽ നിന്ന് വരുന്ന വെള്ളം ഡൈവേർട്ട് ചെയ്ത് രണ്ട് കുളങ്ങളാക്കിയിരിക്കുകയാണ്. ഒരു കുളത്തിൽ സ്ത്രീകൾക്ക് കുളിക്കാനും മറ്റേ കുളത്തിൽ ആണുങ്ങൾക്ക് കുളിക്കാനുമായിട്ടുള്ള വ്യവസ്ഥ ഇവിടെ ചെയ്തിട്ടുണ്ട്. വളരെ ഗംഭീരമാണ് ഈ കുളത്തിലെ കുളി. അതായത് നല്ല തിളച്ച വെള്ളം നമ്മൾ നല്ല ചൂടായിട്ട് എങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ കുളിക്കുന്നു, അതേ ചൂടാണ് ഈ കുളത്തിലെ വെള്ളത്തിന്. പക്ഷേ ഇതിന്റെ പുറകിലെ അതിന്റെ നീരുറവ നമുക്ക് കാണാം. അതിൽ കൈ തൊടാൻ പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് തിളച്ച വെള്ളമാണ് വരുന്നത്. എല്ലാ ഭക്തരും ഇവിടെ വന്ന് കുളിച്ച് എന്നിട്ടാണ് ബദരീനാഥനെ ദർശനം നടത്തുന്നത്. ഓം ജയ് ബദരി വിശാൽ.